എല്ലാവർക്കും നമസ്കാരം. പാണ്ഡവർ വനവാസകാലത്ത് ഒരു വർഷം അജ്ഞാതവാസത്തിൽ കഴിഞ്ഞിരുന്നല്ലോ. ആ സമയത്ത് വിരാട രാജധാനിയിലെ പാചകക്കാരനായിരുന്നു ഭീമസേനൻ. ഒരു ദിവസം പാചകമൊക്കെ കഴിഞ്ഞപ്പോൾ ഭീമസേനൻ ബാക്കി വന്ന പച്ചക്കറികളും തേങ്ങയും വെളിച്ചെണ്ണയും എല്ലാം കൂടി ചേർത്ത് പുതിയൊരു കറി ഉണ്ടാക്കി. ഭീമസേനൻ ഉണ്ടാക്കിയ കറികളിൽ വച്ച് ഏറ്റവും സ്വാദിഷ്ടമായിരുന്നു ആ കറി. മാത്രവുമല്ല, കൊട്ടാരത്തിൽ അതുവരെ ഉണ്ടാക്കിയതിലും വെച്ച് ഏറ്റവും രുചികരമായിരുന്നു അത്. ആ കറിയുടെ പേരാണ് അവിയൽ എന്നാണ് കഥ. കഥയിൽ പറഞ്ഞതുപോലെ അവിയലിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. മാത്രവുമല്ല, ധാരാളം പച്ചക്കറികൾ ചേർത്തുണ്ടാക്കുന്ന വിഭവമായതിനാൽ പോഷക സമ്പുഷ്ടമാണ്, സമീകൃതവുമാണ്. സദ്യ വിഭവങ്ങളിൽ ഇന്ന് അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് പോകാം. അവിയലുണ്ടാക്കാൻ വേണ്ട പച്ചക്കറികൾ: വെള്ളരിക്ക, പടവലങ്ങ, ഏത്തക്കായ, കത്തിരിക്ക, വഴുതനങ്ങ, ചേന, അമരയ്ക്ക, പച്ചമുളക്, മുരിങ്ങക്കായ. അരപ്പിന് വേണ്ടത് ചുവന്നുള്ളി, ജീരകം, തേങ്ങ, പിന്നെ ഒരല്പം പുളിയും. പുളിങ്കുരു വലിപ്പത്തിലുള്ള പുളിയുടെ ആവശ്യമേ ഉള്ളൂ. ആദ്യം വെള്ളരിക്കയുടെ തോല് ചെത്തിക്കളയണം. നമ്മുടെ വീട്ടുവളപ്പിൽ നിന്നും പറിച്ചെടുക്കുന്ന വെള്ളരിക്കയാണെങ്കിൽ തോല് ചെത്തേണ്ട കാര്യമില്ല. പുറത്തു നിന്നും വാങ്ങുമ്പോൾ കീടനാശിനിയോ മറ്റോ തളിച്ചിട്ടുണ്ടോ എന്നറിയില്ലല്ലോ, അതുകൊണ്ടാണ് തോല് ചെത്തിയെടുക്കുന്നത്. അതുപോലെ പടവലങ്ങയുടെ പുറത്തെ ഒരു പൂപ്പൽ പോലുള്ള ഭാഗം മുഴുവനും ചുരണ്ടിക്കളയണം. മുരിങ്ങയ്ക്കായും അതുപോലെ ചുരണ്ടിക്കളയണം. ഏത്തൻകായയുടെ തൊലി ചെത്തണം. അവിയലിൽ ഏത്തൻകായ തന്നെ ചേർക്കണം, എന്നാൽ മാത്രമേ ആ രുചിക്കൊരു പൂർണ്ണത വരികയുള്ളൂ. ഏത്തൻകായയുടെ തൊലി ഇങ്ങനെ ചുരണ്ടിക്കളയുകയും ചെയ്യാം, അതല്ലെങ്കിൽ ചീന്തി കളഞ്ഞും ഉപയോഗിക്കാം. വെള്ളരിക്കയുടെ അരമുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ വെള്ളരിക്ക രണ്ടായി കീറി അതിനകത്തെ അരിയെല്ലാം എടുത്ത് കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായി, ഏകദേശം ഒരു 2.5 ഇഞ്ച് നീളത്തിലുള്ള കഷ്ണങ്ങളായാണ് ഞാൻ അരിയുന്നത്. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അവിയലിനെടുക്കുന്ന എല്ലാ പച്ചക്കറികളുടെയും നീളം ഏകദേശം ഒരുപോലെ ഇരിക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ വേവും ഒരുപോലെ വരികയുള്ളൂ. ഒരേ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളിട്ട് അവിയൽ വെന്ത് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി കൂടെ ഉണ്ടാവും. പടവലങ്ങ, ചെറിയൊരു പടവലങ്ങയുടെ അരഭാഗമെടുത്തു. പടവലങ്ങയും അതുപോലെ തന്നെ നീളത്തിന് മുറിച്ചെടുക്കുക. ഏത്തൻകായ ഒരെണ്ണം, വലിയ ഏത്തൻകായയാണെങ്കിൽ മൂന്നായിട്ട് മുറിക്കുക. മുറിക്കുന്ന കഷ്ണങ്ങൾക്ക് വണ്ണം കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ ഒന്നുകൂടി നെടുകെ കീറിയാൽ മതി. ഇനി ചേന ഒരു ചെറിയ കഷ്ണം. ചേനയുടെ പുറത്തെ തൊലിയിൽ നിറയെ മണ്ണും അഴുക്കുമുണ്ടാകും. തൊലി നന്നായി ചെത്തിക്കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുക്കണം. ചേനയും അതേ വലിപ്പത്തിന് നീളത്തിന് മുറിച്ചെടുക്കുക. അമരയ്ക്ക 5ഓ 6ഓ എടുക്കാം. അമരയ്ക്കയുടെ വാൽഭാഗവും മുകൾ ഭാഗവും മുറിച്ച് കളഞ്ഞ് നെടുകെ കീറി അതിനെ രണ്ടായി മുറിച്ചിടണം.
അമരയ്ക്ക കുറച്ച് കട്ടിയുള്ള പച്ചക്കറി ആയതുകൊണ്ടാണ് നെടുകെ കീറിയിട്ട് വീണ്ടും മുറിച്ചിടുന്നത്. പച്ചമുളക് രണ്ടെണ്ണം, പച്ചമുളകും നെടുകെ കീറിയിടുക. അതുപോലെ വഴുതനങ്ങ ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു വഴുതനങ്ങയാണ് എടുത്തത്. വഴുതനങ്ങ നീളമുള്ളതാണെങ്കിൽ മൂന്നായി മുറിക്കാം. അതിനെയും നേരത്തെ മുറിച്ചു വെച്ച കഷ്ണങ്ങളുടെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. വഴുതനങ്ങ കഷ്ണങ്ങൾക്ക് ഇച്ചിരി വണ്ണം കൂടി പോയാലും സാരമില്ല, അത് പെട്ടെന്ന് വേകുന്ന പച്ചക്കറിയാണ്. കത്തിരിക്ക ഒരെണ്ണം, കത്തിരിക്കയും അതുപോലെ മുറിക്കുക. കത്തിരിക്ക ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ കമഴ്ത്തി വയ്ക്കാതെ വെള്ളഭാഗം കാണത്തക്ക രീതിയിൽ വേണം മുറിക്കാൻ. കാരണം അതിനുള്ളിൽ പുഴുക്കളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. കമഴ്ത്തി വെച്ചാൽ അത് അറിയാൻ പറ്റില്ല. മുരിങ്ങയ്ക്കായ ഒരെണ്ണം എടുത്തു. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിനെ വീണ്ടും നെടുകെ കീറി ഉപയോഗിക്കാം. വെള്ളരിക്ക, പടവലങ്ങ, മുരിങ്ങക്കായ, പച്ചമുളക്, അമരയ്ക്ക ഇത്രയും നന്നായി കഴുകിയിട്ട് വേണം അരിയാൻ. അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകേണ്ട കാര്യമില്ല. പക്ഷേ ചേന, വാഴയ്ക്ക, കത്തിരിക്ക, വഴുതനങ്ങ ഇത്രയും അരിഞ്ഞതിന് ശേഷവും നന്നായി കഴുകണം. കാരണം ഈ പച്ചക്കറികളിൽ ചെറിയൊരു കറയുണ്ട്, അത് പോകാനാണ് അരിഞ്ഞതിന് ശേഷം വീണ്ടും കഴുകുന്നത്. എന്നിട്ട് അരിഞ്ഞ പച്ചക്കറികളെല്ലാം കൂടി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ വയ്ക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി വയ്ക്കണം. അവിയലുണ്ടാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. ലോ ഫ്ലെയിമിൽ വച്ചാൽ വെള്ളം വറ്റിപ്പോയാലും വേകാതെ കിടക്കും. ഹൈ ഫ്ലെയിമിൽ വച്ചാൽ അടുക്കി പിടിച്ച് കരിഞ്ഞും പോകും. ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി മീഡിയം ഫ്ലെയിമിൽ വയ്ക്കണം. അടച്ചു വെച്ചാണ് വേവിക്കേണ്ടത്. കഷ്ണങ്ങൾ വേകുന്ന സമയത്ത് നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ, 4 ചുവന്നുള്ളി, കാൽ ടീസ്പൂൺ ജീരകം എന്നിവ ചേർത്ത് തോരൻ അരയ്ക്കുന്നതിനേക്കാൾ ഒരല്പം കൂടി മാത്രം അരച്ചെടുക്കണം. കഷ്ണം ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. കഷ്ണം കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഈ അരച്ചു വച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് കറിവേപ്പിലയും ചേർത്ത് അടച്ചു വച്ച് വീണ്ടും വേവിക്കണം. ഈ അരച്ചു വച്ചിരിക്കുന്ന കൂട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോൾ അതിൽ നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന പുളി, അതായത് ഒരു പുളിങ്കുരു വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അത്രയും പുളിയുടെ ആവശ്യമേ ഉള്ളൂ. അവിയലിന് പുളി കൂടിപ്പോകാൻ പാടില്ല, രുചിക്ക് വ്യത്യാസമുണ്ടാകും. പുളിക്ക് പകരം നിങ്ങൾക്ക് 2 സ്പൂൺ കട്ട തൈരോ അതല്ലെങ്കിൽ 2 ചെറിയ കഷ്ണം മാങ്ങയോ ഉപയോഗിക്കാം. പുളി ഒഴിച്ചതിന് ശേഷം ഈ അരപ്പും വെന്ത കഷ്ണങ്ങളും എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് അടച്ചു വച്ച് വേവിക്കണം. 1-2 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ ചേർത്ത് വീണ്ടും എല്ലാ കഷണങ്ങളും കൂടി നന്നായി യോജിപ്പിക്കണം. വളരെ വളരെ സ്വാദിഷ്ടമായ അവിയൽ ഇതാ തയ്യാറായി കഴിഞ്ഞു. പാചകം തീരെ അറിയാത്തവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. AKAM PURAM channel കാണണം. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതണം. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നമസ്കാരം.